ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് terebindramaയുടെ ഫോർത്ത് പാർട്ടാണ്. ഇതിന് മുമ്പിലത്തെ പാർട്ട് കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കയറി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. നമുക്ക് കഥയിലോട്ട് കിടക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് കല്യാണ ചടങ്ങുകൾ നടക്കുന്നതിനിടെ മീരാബ് കല്യാണ പന്തലിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പോൾ എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കാനായിട്ട് അമ്മ വരുന്നുണ്ട്. എന്നാൽ അമ്മയോട് അവളൊന്നും മിണ്ടുന്നില്ല. അവൾ പറയുന്നുണ്ട്, എനിക്ക് അമ്മയോടൊന്നും സംസാരിക്കാനില്ല, മോർത്തസമിനോടാണ് സംസാരിക്കാനുള്ളത്, അവനെ പറഞ്ഞു വിടാൻ അമ്മയോട് പറയുന്നുണ്ട്. അങ്ങനെ മോർത്തസമ്മ മീരാബിനോട് സംസാരിക്കാനായിട്ട് വരുന്നുണ്ട്. മോർത്തസമ്മ വന്നിട്ട് മീരാബിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നീ കല്യാണത്തിന് സമ്മതിച്ചു കൊണ്ടല്ലേ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്? ഇത്രത്തോളം എത്തിയിട്ട് നീ എന്തിനാണ് കല്യാണത്തിന് സമ്മതമില്ല എന്ന തരത്തിൽ അവിടെ നിന്ന് എണീറ്റ് പോയതെന്ന്. അപ്പം മീരാബ് പറയുന്നുണ്ട്, നീ സമാധാനപ്പെട്, നീ ചോദിച്ച എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറയുന്നതാണ്. അതിന് മുമ്പായിട്ട് നീ എൻ്റെ മുഖത്ത് ഇരിക്കുന്ന ഈ തുണീനെ എടുത്ത് മാറ്റാനായിട്ട് പറയുന്നുണ്ട്. അപ്പം മോർത്തസമ്മ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാണ് എടുത്ത് മാറ്റുന്നത്, നീ തന്നെ എടുത്ത് മാറ്റാൻ. അപ്പം മീരാവ് പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ സ്വത്തായിട്ട് മാറാൻ പോവേലേ, അതുകൊണ്ട് നീ തന്നെ അത് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. മോർത്തസമ്മ ദേഷ്യത്തോടെ അതിനെടുത്ത് മാറ്റുന്നുണ്ട്. അതിനെ മാറ്റിയതിന് ശേഷം മീരാബ് എണീറ്റ് കണ്ണാടിയിലോട്ട് നോക്കുന്നുണ്ട്. മോർത്തസമ്മിനോട് പറയുന്നുണ്ട്, നോക്ക്, കണ്ണാടിയിൽ എൻ്റെ മുഖം നോക്ക്, എൻ്റെ മുഖം കണ്ണാടിയിൽ നോക്കാൻ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, കാരണം നിൻ്റെ മുഖം കൂടെ അത് അതിൽ കാണുന്നുണ്ട്. നിന്നെ ചേർത്ത് വെച്ച് എന്നെ കണ്ണാടിയിൽ നോക്കുന്നതിന് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും എൻ്റെ മൊത്തം ജീവിതവും ഞാൻ നിൻ്റെ കൂടെയാണ് ജീവിക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണം. മോർത്തസമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ എന്താണ് പറയാൻ വരുന്നത്, അത് പറയാനായിട്ട്. അപ്പം മീരാവ് പറയുന്നുണ്ട്, ദാ ഇവിടെ ഇരിക്കുന്ന ഈ ഡോക്യുമെൻറ്റ് എടുത്തൊന്ന് വായിച്ചു നോക്കാനായിട്ട്. മോർത്തസമ്മ അതെടുത്ത് നോക്കുമ്പോഴത്തേക്കും അതൊരു കോൺട്രാക്ട് മാരേജാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കല്യാണത്തിന് സമ്മതിക്കണമെങ്കിൽ അതിൽ ചില കണ്ടീഷൻസ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് പോലെ മോർത്തസമ്മ ഇരുന്നാൽ മാത്രമേ മീരാബ് മോർത്തസമിനെ കല്യാണം കഴിക്കൂ എന്നതായിരുന്നു അതിലെ കാര്യങ്ങൾ. അവനും ദേഷ്യത്തിൽ ആ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മീരാബ് പറയുന്നുണ്ട്, ഇപ്പം നമുക്ക് രണ്ടുപേർക്കും കല്യാണം കഴിക്കാം, ഇപ്പം കല്യാണം കഴിക്കുന്നതിന് യാതൊരു പ്രോബ്ലവും ഇല്ല, വാ നമുക്ക് കല്യാണ പന്തലിലോട്ട് പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കല്യാണ പന്തലിൽ വന്ന് ഇരിക്കുന്നുണ്ട്. ഇപ്പം രണ്ടുപേരോടും സമ്മതവും ചോദിക്കുമ്പം മീരാബ് കല്യാണത്തിന് സമ്മതമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ വച്ച് അവരുടെ കല്യാണവും നടക്കുന്നുണ്ട്. അങ്ങനെ മൊത്ത കുടുംബവും വളരെയധികം സന്തോഷത്തിലാണ്. ഒരാളൊഴിച്ച്, ഹയ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ കല്യാണം നടന്നതിൽ സന്തോഷത്തിലാണ്. ഹയ വളരെയധികം സങ്കടത്തോടെ കരയണം. അതെങ്ങനെ എന്നെ വിട്ടിട്ട് അവൻ വേറെ കല്യാണം കഴിച്ച് എന്നെല്ലാം പറഞ്ഞ് ഹയ നന്നായിട്ട് കരയുന്നുണ്ട്. അങ്ങനെ കല്യാണമെല്ലാം കഴിഞ്ഞ് മറിയം മീരാബിനെ മുർത്തസിമിൻ്റെ റൂമിലോട്ട് കൂട്ടിക്കൊണ്ടുവരുവാണ്. എന്നിട്ട് മറിയം പറയുന്നു, നീ വിചാരിക്കും പോലെയൊന്നുമല്ല, മുർത്തസിമ നല്ലൊരു വ്യക്തിയാണെന്ന്. അപ്പം മീരാബ് പറയുന്നുണ്ട്, ആ നീ ഇങ്ങനെ തന്നെ പറയും, അത് നിൻ്റെ ചേട്ടനല്ലേ, അതുകൊണ്ട് നീ ഇങ്ങനെ തന്നെ പറയുമെന്ന് പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നിടത്തേക്ക് മാവികം വരുന്നുണ്ട്. മാവികം വന്നിട്ട് മീരാബിനോട് പറയുന്നു, മീരാബ്, നീ ഈ കുടുംബത്തിലെ മരുമകളായി മുർത്തസിമിൻ്റെ ഭാര്യയായി, ഇനി ഈ കുടുംബത്തിൻ്റെ ചുമതല ഫുള്ളും നിനക്കുള്ളതാണ്. മുർത്തസിമ മുറിയിലോട്ട് വരും, അതുകൊണ്ട് നീ മുഖത്ത് മുക്കാടിട്ടിട്ട് ഇരിക്കാൻ പറയണം. അപ്പം ആ സമയം തന്നെ മുർത്തസിമ അങ്ങോട്ട് വരുന്നുണ്ട്.
അവൾ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് മുർത്തസിം മീരാബിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നീ വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ ഇനിയും എന്ന് ചോദിക്കുന്നു. അപ്പം അത് മാവികം കേൾക്കുന്നുണ്ട്. അങ്ങനെ മാവികം വന്നിട്ട് മുർത്തസിമിനോട് പറയുന്നുണ്ട്, എന്തിനാണ് നീ അവളോട് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അവളോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല, അവൾ നിൻ്റെ ഭാര്യയാണ്, മര്യാദയോടെ വേണം അവളോട് പെരുമാറാൻ എന്നെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് ഒരു മോതിരമെടുത്ത് മുർത്തസിമിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇത് മാവികത്തിൻ്റെ കുടുംബത്തിലെ മോതിരമാണ്, അത് മീരാബിൻ്റെ കയ്യിൽ ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് മുർത്തസിമിൻ്റെ കയ്യിൽ ആ മോതിരം കൊടുക്കുന്നുണ്ട്. അവനും അത് വാങ്ങിയിട്ട് വന്ന് മീരാബിൻ്റെ കയ്യിൽ ഇട്ട് കൊടുക്കുന്നു. മുർത്തസിം അത് മീരാബിൻ്റെ കയ്യിൽ ഇട്ട് കൊടുക്കുമ്പോൾ മീരാബിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അത് നീ എങ്ങനെ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊടും എന്ന രീതിയിൽ. എന്നാൽ മാവിക നിൽക്കുന്നതുകൊണ്ട് അവൾ ഒന്നും മിണ്ടുന്നില്ല. അത് കഴിഞ്ഞ് മാവികം പറയുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ ജീവിതം ആരംഭിക്കുക എന്ന് പറഞ്ഞ് മാവിക അവിടെ നിന്ന് പോകുന്നു. അവരവിടെ നിന്ന് പോയതിന് ശേഷം അവന് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് മോർത്തസിമ്മ ബെഡിലോട്ട് കിടക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് മീരാബിന് ദേഷ്യം വരികയും മീരാബ് പറയുന്നുണ്ട്, അതെങ്ങനെ ഒരു ബെഡിൽ നീ എൻ്റെ കൂടെ കിടക്കും, നീ അതുകൊണ്ട് സോഫയിൽ പോയി കിടക്കാനായിട്ട് പറയുന്നു. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, കോൺട്രാക്റ്റിൽ പറഞ്ഞതെല്ലാം നീ ഒപ്പിട്ട് തന്നെ തന്നതാണല്ലോ, അതുകൊണ്ട് നീ സോഫയിലോട്ട് പോകാനായിട്ട് പറയുന്നുണ്ട്.
ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന് മോർത്തസിമ്മ മനസ്സിൽ പറയുന്നുണ്ട്, എൻ്റെ റൂമിൽ വന്ന് എൻ്റെ അടുത്ത് തന്നെ ഇവളിങ്ങനെയെല്ലാം കാണിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് മോർത്തസമ്മ പുറത്തോട്ട് പോകുന്നുണ്ട്. പുറത്തോട്ട് വന്നിരുന്ന് ആലോചിക്കുന്നുണ്ട് ഇനി ഇവളുടെ എന്തെല്ലാം ആട്ടം കാണണമെന്ന്. അടുത്ത് കാണിക്കുന്നത് ഹയേനെയാണ്. ഹയ മീരാബിനും മുർത്തസിമിനും കല്യാണം കഴിച്ചതിനെ ആലോചിച്ചിരുന്ന് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അവരെ കല്യാണം കഴിഞ്ഞത് കൊണ്ട് ഹയ അവളുടെ കൈ കട്ട് ചെയ്യണം. അത് അടുത്ത് കിടന്നിരുന്ന മറിയം കാണുന്നുണ്ട്. മറിയം അങ്ങനെ പെട്ടെന്ന് വന്നിട്ട് ഹയയോട് ചോദിക്കുന്നുണ്ട്, ഹയ നീ എന്താണ് ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഹയ അവിടെ ബ്ലഡ് കുറേ പോയി തല കറങ്ങി വീഴുന്നുണ്ട്. അപ്പം മറിയം പുറത്തോട്ട് വന്ന് നോക്കുമ്പോൾ അവിടെ മോർത്തസമ്മ നിൽക്കുന്നുണ്ട്. അങ്ങനെ മോർത്തസമ്മിൻ്റെ അടുത്ത് മറിയം വന്ന് പറയുകയും പെട്ടെന്ന് അവർ അവളെ എടുത്തും കൊണ്ട് ആശുപത്രിയിലോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് മറിയത്തിനോട് മോർത്തസമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഒരു മുറിയിൽ ഒരുമിച്ചല്ലേ കിടക്കുന്നത്, എന്നിട്ട് നിനക്കറിഞ്ഞൂടെ അവൾ എന്തിനാണ് ഇത് ചെയ്തതെന്ന്. അപ്പം മറിയം മോർത്തസമ്മിനോട് പറയുന്നുണ്ട്, ചേട്ടന് വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെ ചെയ്തത്, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതിൽ അവൾക്ക് നല്ല വിഷമമുണ്ട്, അത് ആലോചിച്ചിട്ടാണ് അവൾ കൈ കട്ട് ചെയ്തതെന്ന് മറിയം പറയുന്നുണ്ട്. അപ്പം മറിയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് മോർത്തസമ്മ പറയുന്നുണ്ട്, ഈ കാര്യം പുറത്തറിയരുത്, ഈ കാര്യം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കുടുംബത്തിൻ്റെ മാനം തന്നെ പോവും, അതുകൊണ്ട് ഈ കാര്യം ആരും പുറത്തറിയരുതെന്ന് പറയുന്നു. അപ്പോഴേക്കും അവിടേക്ക് ഒരു സിസ്റ്റർ വന്നിട്ട് മോർത്തസമ്മിനോട് പറയുന്നുണ്ട്, ഇത് ഒരു സൂസൈഡ് കേസായിട്ടാണ് തോന്നുന്നത്, അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം പോലീസിനെ അറിയിക്കണമെന്ന് പറയുന്നു. പോലീസിനെയൊക്കെ അറിയിച്ച് ഇവരെ കുടുംബ മാനം തന്നെ പോവും. അതുകൊണ്ട് തന്നെ മോർത്തസമ്മ പറയുന്നുണ്ട്, ഇത് സൂസൈഡ് കേസൊന്നും അല്ല, അവൾ കള വള കയ്യിൽ നിന്ന് ഊരിയപ്പം മുറിഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞ് വിടുന്നുണ്ട്. അങ്ങനെ ട്രീറ്റ്മെൻറ്റെല്ലാം കഴിഞ്ഞ് ഇവർ വീട്ടിലോട്ട് വരുന്നുണ്ട്. വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കും മാവിക അവിടെ നിൽക്കും നിൽപ്പുണ്ടായിരുന്നു. അപ്പം മാവിക ആലോചിക്കുകയാണ്, ഈ സമയം ഇവ ഇവരെവിടെ പോയതാണ്, ഇവരെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഈ സമയം ഇപ്പം മീരയുടെ അടുത്തല്ലേ ഉണ്ടാവേണ്ടത്, ഇവരെങ്ങോട്ട് പോയി എന്ന് മാവികൻ ചോദിക്കുന്നുണ്ട്. അപ്പം മോർത്തസമ്മ അമ്മയോട് പറയുന്നുണ്ട്, ഹയയുടെ കൈ മുറിഞ്ഞു, അതുകൊണ്ട് അവളെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നതാണെന്ന്. അപ്പം മാവികം ഹയയോട് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റിയതാണെന്ന്. അപ്പം ഹയ പറയുന്നുണ്ട് കയ്യിൽ നിന്ന് വള ഊരിയപ്പം അങ്ങനെ മുറിഞ്ഞതാണെന്ന്. എന്നാൽ മാവേഗത്തിന് അറിയാം ഇത് കള്ളമാണെന്ന്. എന്നാൽ അവരോട് റൂമിലോട്ട് പോവാൻ പറയുന്നുണ്ട്. എന്നിട്ട് മാവേഗം മോർത്തസുമിനോട് പറയുന്നു, എത്ര വലിയ എമർജൻസി സിറ്റുവേഷൻ ആയിരുന്നാൽ പോലും നീ ഞങ്ങളെ അറിയിക്കണ്ടായിരുന്നോ?
അതല്ലാതെ നീ എന്തിനാണ് പുറത്തു പോയത്? ഇന്നല്ലേ നിൻ്റെ കല്യാണം കഴിഞ്ഞത്. നീ അപ്പം മീരാബിൻ്റെ കൂടെയാണ് ഇരിക്കേണ്ടത്. ഇതിന് ശേഷം നീ നിൻ്റെ ജീവിതം മീരാബിൻ്റെ കൂടെയാണ് ജീവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നീ അവളെ കുറിച്ച് മാത്രമേ ആലോചിക്കാൻ പാടുള്ളൂ എന്നെല്ലാം മാവികം മോർത്തസുമിനോട് പറയുന്നുണ്ട്. അപ്പോൾ മോർത്തസുമ മാവികത്തിനോട് പറയുന്നുണ്ട്, ഞാൻ അവളെ കൂടെ ജീവിതം ആരംഭിക്കണം, അവളെ കൂടെ ഞാൻ ഇരിക്കണം, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ വക കാര്യങ്ങളെല്ലാം എൻ്റെ കാതിൽ എന്തിനാണ് എത്തുന്നത് എന്ന് പറഞ്ഞ് മോർത്തസുമ റൂമിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ മോർത്തസുമ റൂമിലോട്ട് വന്ന് നോക്കുമ്പോൾ മീരാബ് നന്നായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ അവളെ എണീപ്പിക്കാതെ മോർത്തസുമ അവളുടെ അടുത്തായിട്ട് വന്ന് കിടക്കുന്നുണ്ട്. അവൾ ഉറക്കത്തിൽ ബ്ലാങ്കറ്റ് വലിച്ചപ്പോൾ ആരോ അടുത്ത് കിടക്കും പോലെ തോന്നി. അങ്ങനെ അവൾ ഉറക്കം എണീറ്റ് നോക്കിയപ്പോൾ മോർത്തസുമ വന്ന് മീരാബിൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്. അങ്ങനെ മീരാബ് അപ്പം തന്നെ അടിയുണ്ടാക്കിയാണ്. മോർത്തസുമിനെ വിളിച്ചുണർത്തി, എന്ത് ധൈര്യത്തിലാണ് നീ ഞാൻ കിടക്കുന്ന കട്ടിലിൽ വന്ന് കിടന്നത് എന്നൊക്കെ ചോദിക്കുന്നു. നിൻ്റെ അടുത്ത് പറഞ്ഞതല്ലേ ഇവിടെ കിടക്കാൻ പാടില്ല എന്ന്, അപ്പം നീ എന്തിനാണ് എൻ്റെ കട്ടിലിൽ വന്ന് എൻ്റെ അടുത്ത് കിടന്നത് എന്നെല്ലാം പറഞ്ഞ് മീരാബ് നന്നായിട്ട് വഴക്കിടുന്നുണ്ട്. എന്നാൽ മീരാബ് എന്തൊക്കെ പറഞ്ഞിട്ടും മോർത്തസുമ അത് മൈൻഡ് ചെയ്യാതെ വീണ്ടും അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടാത്തതുകൊണ്ട് തന്നെ ഇവള് തിരിച്ച് പിന്നെയും പിന്നെയും വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ ഇവളുടെ ശല്യം താങ്ങാൻ വയ്യാതെ മോർത്തസുമ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. അങ്ങനെ അടുത്ത് മാവികം ഹയയുടെ റൂമിൽ വരുന്നുണ്ട്. റൂമിൽ വന്നിട്ട് എന്താണ് നിങ്ങൾക്ക് ഹയക്ക് നടന്നതെന്ന് ചോദിക്കുന്നുണ്ട്. തിരിച്ച് പിന്നെയും അവർ അത് തന്നെയാണ് പറയുന്നത്, വള ഊരിയപ്പോൾ മുറിഞ്ഞതാണെന്ന്. അപ്പം മാവികം പറയുന്നുണ്ട്, ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാതെ പറ്റിയതെന്ന് തോന്നുന്നില്ല, നീ മനഃപൂർവ്വം കൈ മുറിച്ചതാണെന്നേ തോന്നുന്നുള്ളൂ, നീ എൻ്റെ അടുത്ത് കഥയൊന്നും വിടാതെ, അഥവാ നീ കൈ മുറിച്ചതാണെങ്കിലും നിൻ്റെ കൈ അറിയാതെ മുറിഞ്ഞ് മുറിഞ്ഞു പോയതാണെങ്കിലും അത് നീ മോർത്തസുമിൻ്റെ അടുത്തല്ല പോയി പറയേണ്ടിയിരുന്നത്, ഞങ്ങളുടെ അടുത്ത് വന്ന് പറയ പറയണമായിരുന്നു എന്ന് മറിയത്തിനോട് മാവികം പറയുന്നുണ്ട്. എന്നിട്ട് മാവികം ഹയയോട് പറയുന്നുണ്ട്, നീ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും മോർത്തസുമിൻ്റെയും മീരാബിൻ്റെയും കല്യാണം കഴിഞ്ഞ് അതാണ് സത്യം, അവരാണ് ഭാര്യയും ഭർത്താവും, മീരാബ് ഈ വീട്ടിലെ മരുമകളാണ്, ഇനി മേലിൽ ഇതേപോലെ ഒരു കാര്യവും എൻ്റെ കാതിലെത്തരുത്, എന്തെങ്കിലും എത്തിയാൽ നടക്കുന്നത് തന്നെ വേറെ ആയിരിക്കും എന്ന് പറഞ്ഞ് മാവിക അവിടെ നിന്ന് പോകുന്നു. അടുത്ത് കാണിക്കുന്നത് മീരാബിനെ മോർത്തസുമിനെയാണ്. രാവിലെ തന്നെ മീരാബ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത് തന്നെ മോർത്തസുമുണ്ട്. റെഡി ആയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ മീരാബ് മോർത്തസുമിനോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി നീ എവിടെയാണ് പോയതെന്ന്. അപ്പം മോർത്തസുമ പറയുന്നുണ്ട്, അതെന്തിനാണ് നീ തിരക്കുന്നത്, നിൻ്റെ കാര്യത്തിൽ ഞാനൊന്നും ഇടപെടരുത്, ഇത് നമ്മുടെ കോൺട്രാക്ട് കല്യാണമാണ്, അപ്പം നീ നിൻ്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാൻ വരുന്നില്ല, അതുകൊണ്ട് തന്നെ നീ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരരുത് എന്നെല്ലാം പറയുന്നുണ്ട്. എന്നിട്ട് മോർത്തസുമ പുറത്തോട്ട് പോകുന്നുണ്ട്.
മോർത്തസുമ അങ്ങനെ പറഞ്ഞിട്ട് പോയത് മീരാബിന് വളരെ ദേഷ്യം വരുന്നു.
അങ്ങനെ മീരാബ് മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇവൻ എന്തൊരു അഹങ്കാരമാണ്, എങ്ങനെ ഇരുന്നാലും ഞാനെന്തിനാണ് അവനെക്കുറിച്ച് ആലോചിച്ച് എൻ്റെ തല പുണ്ണാക്കുന്നത്,
ഇവ എങ്ങനെ പോയാൽ എനിക്കെന്താണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മീരാബ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത് വരുന്ന ഏറ്റവും നല്ല എപ്പിസോഡിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മോർത്തസിമിനെ മീരാബ അംഗീകരിക്കുകയോ സ്നേഹിക്കുകയോ എന്നെല്ലാം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.